കണ്ടം കണ്ടം തുണ്ടായിട്ട് മുറിയും സുരേഷ് ഗോപിയെ, അറിയോ? കാരണം ഞാൻ ജീവിച്ച സത്യവും ജീവിതം എനിക്കുണ്ട്. വിശ്വസിച്ചിട്ട് അവൻ നന്മ വരെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയ ജീവിതത്തിൽ നിന്ന് എനിക്ക് കിട്ടിയത് ആ വീട്ടിൻ്റെ മുറ്റത്ത് ചുടുകണ്ണീരാണ് ഞാൻ വീഴ്ത്തിയത്. എൻ്റെ കണ്ണീര് വീണ വീടെന്ന് പറയുമ്പോൾ ഓരോരുത്തന്മാരും അങ്ങ് ഉണ്ടാക്കി. ഇപ്പൊ എവിടാ പോയി? ഒരുത്തൻ കമന്റ് ഇട്ടണ്ടില്ലേ, അയ്യോ ഞാൻ സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുത്തിരുന്നു, അവൻ നല്ലവെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ ഇപ്പൊ അവനിക്ക് സുരേഷ് ഗോപിയുടെ മോന്തക്കുറ്റി നോക്കി അടിക്കാനാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ഇട്ടു. ആ കമന്റ് ഇട്ടതിന്റെ അടിയിൽ അഞ്ഞൂറ്റി അമ്പത്തി ചില്ലറ ലൈക്ക് കൊടുത്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അത്രയും ആൾക്കാർക്കും സുരേഷ് ഗോപിനെ അടിക്കാൻ ആഗ്രഹമുണ്ട്.
നമസ്കാരം. സുരേഷ് ഗോപിയെ നമ്മൾ വല്ലാതെ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം കേരളത്തിൻ്റെ മൊത്തം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തക്കവിധം വളരുമെന്നും അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയെ തന്നെ വരണമെന്നും നമ്മൾ ആഗ്രഹിച്ചു. അതിന് കാരണം അദ്ദേഹം ജനങ്ങളോട് കാണിച്ച മനുഷ്യസ്നേഹമായിരുന്നു, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. കരുവണ്ണൂർ തട്ടിപ്പിലായാലും ശരി, പിണറായി വിജയൻ നടത്തുന്ന തട്ടിപ്പിലായാലും ശരി, അതേപോലെയുള്ള സംഭവങ്ങളെല്ലാം സ്വയം ഏറ്റെടുക്കുമ്പോൾ തന്നെ അദ്ദേഹം സ്വന്തം ഫണ്ടിൽ നിന്ന് പാവപ്പെട്ട പലർക്കും അദ്ദേഹം സംഭാവന ചെയ്ത രീതികളെല്ലാം കണ്ടപ്പോൾ നമ്മൾ ആഗ്രഹിച്ചു, ഇദ്ദേഹമാണ് നമുക്ക് വരേണ്ടത്, ഇദ്ദേഹമായിരിക്കണം അടുത്ത മുഖ്യമന്ത്രി. സാധാരണക്കാരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി അദ്ദേഹം ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോൾ നമുക്ക് അത്രമാത്രം വിശ്വാസമായിരുന്നു. പക്ഷെ അതൊരു കാപട്യമാണെന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞ് ഞാനായിരിക്കും. കഴിഞ്ഞ എലക്ഷനിൽ അതുവരെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഞാൻ അദ്ദേഹം അവിടെ ചില സ്ത്രീകളോട് പെരുമാറിയ രീതി കണ്ടപ്പോൾ വല്ലാതെ ഹൃദയം തകർന്നുപോയി. ആ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ ധാരാളം സ്ത്രീകൾ അവരുടെ വീട്ടിൽ, സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി ഉണ്ടായ അനുഭവങ്ങൾ എനിക്ക് പങ്കിട്ടു. അതിലൊരു ലേഡി ആ സുരേഷ് ഗോപിയുടെ നമ്പർ ചോദിച്ച ഒരു ചാനൽ, ഓൺലൈൻ ചാനൽ ഉടമയായ വി കെ വി കെ ബൈജുവിനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെ ആസൂത്രിതമായി ആ യുവതിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നൊരു സംഭവമുണ്ടായി. ആ ആ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നൊരു കാര്യത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ സുരേഷ് ഗോപിക്ക് വിവരം അറിയിക്കുകയും എന്നാൽ ആ സ്ത്രീയെ വിളിച്ച് ആശ്വസിപ്പിച്ച് എന്താണ് കാരണം, എന്ന് എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത്. ആ സ്ത്രീയുടെ കൃത്യമായിട്ടുള്ള നമ്പറും വിവരങ്ങളും ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടായിരിക്കാം പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും പക്ഷേ സുരേഷ് ഗോപി എലക്ഷൻ കഴിയുന്നവരെ ഈ നമ്മളെല്ലാവരും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രൂപത്തിലുള്ള പ്രവർത്തനവും അതേപോലെ പെരുമാറ്റവുമായിരുന്നു ജനങ്ങളോട്. ജനങ്ങളുടെ ആകെ പ്രതീക്ഷയാണ് അദ്ദേഹം എന്ന് അദ്ദേഹം വളർത്തിയെടുത്ത ഇതിൻ്റെ പേരിൽ മാത്രമാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത് എന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോഴിതാ ആ യുവതി, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ യുവതി പൊട്ടിത്തെറിക്കുകയാണ്.
എൻ്റെ കണ്ണീരിൽ നിന്ന് കണ്ണിൽ നിന്ന് ഇറ്റിറ്റു വീണ കണ്ണുനീരിനെല്ലാം സുരേഷ് ഗോപി അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോൾ വോട്ട് ചെയ്ത ആളുകൾ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരെ അദ്ദേഹത്തിന് കാണാൻ പോലും പറ്റാൻ താല്പര്യമില്ല. ഒക്കെ ബി ജെ പിയുടെ പ്രസിഡന്റ് മതി, പിന്നെ പരാതി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിധത്തിൽ സുരേഷ് ഗോപിയുടെ പെരുമാറ്റം അതിൻ്റെ എല്ലാ സീമകളും കടന്നിട്ടാണ് ഈ അടുത്ത ദിവസം പത്രക്കാരോട് അദ്ദേഹം തട്ടിക്കയറിയത്. എവിടെ ദുരന്തമുണ്ടോ അവിടെ ഓടിയെത്തുന്ന സുരേഷ് ഗോപി ഇതുവരെ മേപ്പാടിയിലെത്തിയില്ല. അവിടെ മരണപ്പെട്ടത് ചിലപ്പോൾ അഞ്ഞൂറോ ആയിരമായിരിക്കാം. പലരും അഡ്രസ്സും കാര്യങ്ങളും ഇല്ലാത്തതിനാൽ ഒഴുകിപ്പോയിരിക്കാം. പക്ഷെ അവിടെ എത്തേണ്ടത് ആരാണ് ആദ്യം? സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന് ഇന്ന് പവറുണ്ട്, കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. ചില വിശദീകരണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ വന്നപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷ അടക്കം അദ്ദേഹത്തെ പച്ചയ്ക്ക് വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിക്കപ്രതിയില്ലാതെ ഇപ്പം പറയുന്ന അദ്ദേഹത്തിന് വൈറൽ ഫീവറാണെന്നാണ്. ഈ രണ്ട് ദിവസം മുമ്പ് മിനിഞ്ഞാന്ന് അദ്ദേഹത്തിൻ്റെ പത്രക്കാരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് വൈറൽ ഫീവർ ഉണ്ടായിരുന്നില്ല. എന്തിന് ഷിരൂരിൽ അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ ഇമേജ് ഓരോ ദിവസം പൊട്ടിത്തകരുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പൊതുപ്രവർത്തനത്തിന് പോകാതിരിക്കുന്നത് നല്ലത്. അദ്ദേഹത്തിന് നല്ലൊരു ഭാവിയുണ്ട് സിനിമയിൽ. അദ്ദേഹത്തെ നമ്മളല്ലാതെ ബഹുമാനിക്കുന്നുണ്ട്. ആ ബഹുമാനം ഒരിക്കലും നഷ്ടപ്പെടാൻ സാ പാടില്ല. അദ്ദേഹം അതുകൊണ്ട് തന്നെ എത്രയും വേഗം രാജിവെച്ച് നേരെ സിനിമാ ഫീൽഡിലേക്ക് പോവുക എന്നുള്ളതാണ് നല്ലത്. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ സ്നേഹിച്ചും ബഹുമാനിച്ചും അങ്ങനെ സുരേഷ് ഗോപിയോട് വല്ലാതെ അടുത്തുപോയി. നമുക്കറിയാം, കമ്മീഷണർ സിനിമയായാലും അവസാനം വന്ന ഗരുഡനായാലും സുരേഷ് ഗോപിയുടെ അഭിനയത്തെ വല്ലാതെ നമ്മൾ സ്നേഹിച്ചിരുന്നു, സുരേഷ് ഗോപിയെ സ്നേഹിച്ചിരുന്നു. ആ സ്നേഹമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം വാനോളം പ്രതീക്ഷകൾ നമ്മളെ മുന്നിൽ കൊണ്ടുവച്ചു. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ആ യുവതി പൊട്ടിത്തെറിക്കുന്നത്. ഞാൻ ആ യുവതി പറഞ്ഞ എല്ലാ ഭാഗങ്ങളും പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് ഇത് സുരേഷ് ഗോപി മനസ്സിലാക്കാൻ മനസ്സിലാക്കി മാറാൻ ഒന്നുകിൽ നല്ല രൂപത്തിൽ ജനങ്ങളോട് അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് നേരിട്ടിടപെടാൻ സുരേഷ് ഗോപി തയ്യാറാവുക. ഒളിഞ്ഞും പതുങ്ങിയും തറന്ന ഉള്ള പരിപാടികൾ താങ്കളുടെ എല്ലാ തരത്തിലുള്ള ഇമേജും തകർക്കും. ഇന്നലെ വരെ ഉണ്ടാക്കിയെടുത്ത എല്ലാ ഇമേജുകളും ഒറ്റ ദിവസം കൊണ്ട് തവിട് പൊടിയായിട്ട് തീരുന്നത് കാണാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ യുവതിയുടെ പ്രതികരണം പൂർണ്ണമായിട്ട്, ഇതുപോലെ നൂറുകണക്കിന് യുവതികളാ സ്ത്രീകളാണ് എനിക്ക് ഈ പ്രതികരണങ്ങൾ തന്നിട്ടുള്ളത്. ഓരോരുത്തരെ വേണമെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം, അവരുടെ നമ്പർ തരാം. താങ്കൾ മനസ്സിലാക്കണം താങ്കളെ എത്രമാത്രം അവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന്. ഇപ്പോൾ അവർക്കൊന്നും ഒരു പ്രതീക്ഷയുമില്ല. താങ്കളൊരു തീർ പൂർത്ത പൂർണ്ണ പരാജയമാണ്, ഒരു കപടമുഖമാണ്. ആ കപടമുഖമാണ് ഞാൻ പിടിച്ചു ചെയ്യുന്നതെന്ന് എന്നാണ് ആ യുവതി പറയുന്നത്.
ഹലോ സർ, ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ലാസ്റ്റ് ഞാൻ സുരേഷ് ഗോപി എന്ന് പറയുന്നവൻ്റെ വീട്ടിൽ പോയിട്ടാകുമ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ പറയുമ്പോൾ എന്നെ ഒരുപാട് ഈ ലോകത്തിലെ മൊത്തം അവനെ, ആ സുരേഷ് ഗോപി എന്ന് പറയുന്നവനെ വാലാട്ടി നടക്കുന്ന കുറേ ആൾക്കാർ എന്നെ അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി വന്നു. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. ഒരുപാട് എന്ന് പറഞ്ഞാൽ അത് ഇന്നും ഞാൻ കരയുന്നുണ്ട്, ഇന്നും കരയും, ഞാൻ എൻ്റെ മരണം വരെ കരയും. അത് ഓർത്തിട്ട് കേട്ടോ, ആ അപമാനിച്ച അപമാനം ഓർത്തിട്ട് അവൻ സുരേഷ് ഗോപി എന്ന് പറയുന്നവന് വേണ്ടി എന്നെ ഈ ലോകം മുഴുവനും ഇല്ല അവൻ്റെ ശിങ്കിടികൾ അപമാനിച്ചിട്ടാകുമ്പം എന്നെ, എൻ്റെ കൊച്ചിനെയും ഏ എൻ്റെ ഭർത്താവിനെയും വരെ എൻ്റെ കുഞ്ഞിനെ വരെ അപമാനിച്ചു. പിച്ചച്ചട്ടി എടുത്തിട്ട് സുരേഷ് ഗോപിക്ക് പണം ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഏ അത്രയും നല്ല നന്മ മരത്തിൻ്റെ അടുത്തേക്ക് പിച്ചച്ചട്ടി എടുത്തിട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മകളെ, എൻ്റെ കുഞ്ഞിനെ, പത്ത് പതിനൊന്ന് വയസ്സിലെ കുഞ്ഞിനെ വരെ അപമാനിച്ചത്. ആ അന്ന് ഞാൻ വിധിച്ചതാ, ഈ ലോകം മൊത്തമില്ല ആൾക്കാർ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നവനാ അപമാനിക്കുന്ന ഒരു ദിവസം ഇനി അങ്ങോട്ട് മൊത്തം അവൻ്റെ മരണം വരെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞതാ. ഞാൻ ഇന്നും കരയുന്നുണ്ടെങ്കിൽ അതോർത്തിട്ട് എന്നെ അവമാനിച്ച അവമാനത്തിൻ്റെ ആയിരം മടങ്ങ് അവൻ അവമാനം കൊണ്ട് ചാവും. സുരേഷ് ഗോപി എന്ന് പറയുന്നവൻ അവൻ ചാവും. നീറി നീറി ഉള്ളിലെ അവമാനഭാരം കൊണ്ട് അവൻ ജീവിക്കും സുരേഷ് ഗോപി. അത് ഞാൻ പറയുന്ന വാക്കാ. കാരണം ഞാൻ ഇന്നും കരയുന്നുണ്ടെങ്കിൽ, കാരണം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണ് എന്നെ അത്രയും അവമാനിച്ചത്, അറിയാലോ. അപ്പം ഇപ്പം എന്തായി, ഇപ്പം എന്തായി? ഇപ്പം ഞാനത് കണ്ട് രസിക്കുന്നില്ല, ഞാൻ കണ്ടോണ്ടിരിക്കുക, വരാനായിട്ടില്ല. അവൻ ബൂമറാങ് പോലെ അവൻ ചെയ്യുന്ന ഓരോന്നിനും അവന് തിരിച്ചടി ദൈവം വരുത്തിക്കും. ഓരോരോ ദൈവത്തിന്റെ പേരും പറഞ്ഞ് കാപട്യം കാണിച്ച് മാതാവിനെയും അമ്പലങ്ങളിലും ദൈവങ്ങളെയും പുണ്യമായി ജീവിക്കുന്ന ദൈവങ്ങളെ പേരും പറഞ്ഞ് കാപട്യം നടത്തി ഈ സുരേഷ് ഗോപി ജയിച്ച കാപ കപട വിജയം, അതിനെ വിജയം എന്ന് പറയില്ല. അവന് ചത്തൂടെന്ന് ഞാൻ ചോദിക്കില്ല സുരേഷ് ഗോപിക്ക്. കാരണം ചാവാനില്ല അന്തസ് പോലും സുരേഷ് ഗോപിക്കില്ല. കാരണം കള്ളനെ ദൈവം കാലന് പോലും ഇഷ്ടാവില്ല. അവിടെ പോലും ആ യമലോകത്ത് പോലും അവിടെ ഇല്ലവരെ പോലും ഇവൻ കാപട്യം കാണിക്കും. അതുകൊണ്ട് കാലം പോലും എടുക്കൂല ഇങ്ങത്തവനൊന്നും. അറിയോ? ഇപ്പൊ എന്തായി ഷീരൂര്? അയ്യോ ഞാൻ തൃശ്ശൂര് മാത്രം ഒതുങ്ങി നിൽക്കുന്ന എം പി അല്ല എന്നല്ലേ പറഞ്ഞേ? ഏ തൃശ്ശൂർക്കാർക്ക് മാത്രം അങ്ങ് സ്വന്തം അല്ലാന്ന്. ഇപ്പൊ തൃശ്ശൂർക്കാർക്ക് പോലും സ്വന്തമില്ല. ഏ തൃശ്ശൂരുകാർ ഇപ്പൊ കണ്ടില്ലേ, ഷിരൂര് പോയില്ല, വയനാട്ട് പോയില്ല, പത്രക്കാരോട് അടിച്ചു കീറാൻ വരുന്നു. ഏ കടിച്ച് പനി പിടിച്ചിട്ട് ഇപ്പൊ ഒരുത്തൻ പറയണേ സുരേഷ് ഗോപി വയനാട്ടിൽ വരാത്തതിന്റെ കാരണം പനി പിടിച്ചിട്ട് ഡൽ കിടക്കുകയാണ്. പനി പിടിച്ചിട്ട് കിടക്കുന്നവൻ തോക്ക് കയ്യിലില്ലാന്നേ ഉള്ളൂ. പത്രക്കാരോട് കടിച്ചു കീറിയ സംഭവം കണ്ടില്ലേ? പനി പിടിച്ചിട്ട് ഡൽഹിയിൽ കിടക്കുന്നവനാ അവൻ. ഡൽഹിയിൽ കിടക്കുകയല്ല, സുഖവാസത്തിന് പോയതാ ഡൽഹിയിൽ. അവന് പനിയല്ല പിടിക്കല്, ഇനി അവൻ്റെ ഓരോരു ശരീരവും കണ്ടം കണ്ടം തുണ്ടായിട്ട് മുറിയും സുരേഷ് ഗോപിരെ.
അറിയോ? കാരണം ഞാൻ ജീവിച്ച സത്യവും ജീവിതം എനിക്കുണ്ട്. വിശ്വസിച്ചിട്ട് അവൻ നന്മ വരെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയ ജീവിതത്തിൽ നിന്ന് എനിക്ക് കിട്ടിയത് ആ വീട്ടിൻ്റെ മുറ്റത്ത് ചുടുകണ്ണീരാണ് ഞാൻ വീഴ്ത്തിയത്. എൻ്റെ കണ്ണീര് വീണ വീടെന്ന് പറയുമ്പോൾ ഓരോരുത്തന്മാരും അങ്ങ് ഉണ്ടാക്കി. ഇപ്പൊ എവിടാ പോയി? ഒരുത്തൻ കമന്റ് ഇട്ടണ്ടില്ലേ, അയ്യോ ഞാൻ സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുത്തിരുന്നു, അവൻ നല്ലവെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ ഇപ്പൊ അവനിക്ക് സുരേഷ് ഗോപിയുടെ മോന്തക്കുറ്റി നോക്കി അടിക്കാനാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ഇട്ടു. ആ കമന്റ് ഇട്ടതിന്റെ അടിയിൽ അഞ്ഞൂറ്റി അമ്പത്തി ചില്ലറ ലൈക്ക് കൊടുത്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അത്രയും ആൾക്കാർക്കും സുരേഷ് ഗോപിനെ അടിക്കാൻ ആഗ്രഹമുണ്ട് അല്ലേ? അത് മതിയല്ലോ. അഞ്ഞൂറ്റി എന്നെ അടിക്കാൻ അഞ്ഞൂറ്റി അമ്പത്തി ആളൊന്നും വന്നിട്ടില്ല കളിയാക്കാൻ. ഏ അഞ്ഞൂറ്റി അമ്പത്തി ചില്ലറ ആൾക്കാർ ആ ലൈക്ക് കൊടുക്കണമെങ്കിൽ അത്രയും ആൾക്കാർക്ക് സുരേഷ് ഗോപിനെ അടിക്കാൻ താല്പര്യമുണ്ടല്ലോ, അത് മതി. ആയിട്ടില്ല, ഇവന്റെ തുടക്കം തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാം ഇവന്റെ തലയിലിടിച്ച് വീഴും. ഉരുൾപൊട്ടലിലൊക്കെ പാവങ്ങൾ പോയി. ഉം ഇവനൊന്നും പോവില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്നവനെയൊന്നും ദൈവം അങ്ങനെ എടുക്കില്ല. എല്ലാം നാണം കെ എല്ലാം തകർന്നവനെ പോലെ. അവന്റെ പണം തകരൂല്ലായിരിക്കും. സുരേഷ് ഗോപിക്ക് പണം കൊടുക്കാൻ വളർത്തച്ഛനുണ്ടല്ലോ. ഓരോരു അവിടെ മാതാവിന് കുരിശ് കൊടുക്ക്, മറ്റേ കൊടുക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മാതാവ് എവിടെയോ ഇരിക്കുന്ന മാതാവിന് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരാൻ പറ്റില്ല. പതിയെ കാലെടുത്ത് വെക്കും ഭൂമിയിലേക്ക്. മാതാവായാലും ദൈവമായാലും. ഇപ്പൊ തൃശ്ശൂർ അങ്ങ് ശക്തൻ തമ്പുരാന്റെ കോട്ട തകർക്കാൻ പുതിയ മാറ്റങ്ങൾ വരുത്താൻ അവൻ പോകുന്നുണ്ട്. പാറമേക്കാവ് ഭഗവതി സത്യമുള്ളവരാണെങ്കിൽ അവന്റെ നെറുകേല്, സുരേഷ് ഗോപിയുടെ നെറുകേല് കൊടുവാളെടുത്ത് വെട്ടു ആ ദേവി. ഞാനാ പറയുന്നേ. അല്ലെങ്കിൽ ആ തൃശ്ശൂരുകാരാണുങ്ങളല്ല. അവന്റെ നാടകം കാണിക്കാനാണ് ഇനി തൃശ്ശൂർ അവൻ പോകുന്നത്. പൂരം ഇനി പുതിയ മോഡൽ അവന്റെ ഷോ നടത്താൻ. ഇങ്ങനെയൊക്കെ ഇല്ലവനെ തൃശ്ശൂരായിരിക്കും കല്ലെടുത്തെറിഞ്ഞ് കൊന്നൂടെ, അത്രേ ഉള്ളൂ. അവനെ വോട്ട് ചെയ്ത് ഒരുത്തനെങ്കിലും പറഞ്ഞില്ല, കമന്റ് ഇട്ടില്ലേ എനിക്ക് അടിക്കാൻ തോന്നുന്നവനാണ്. അവിടെയാണ് തുടങ്ങിയത്. അതിന് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് എത്രയോ ലൈക്കും കിട്ടി. അപ്പൊ അത്ര ആൾക്കാർക്കും അവൻ അതേ ആഗ്രഹമുണ്ട്. കിട്ടി അവനെ ചവിട്ടി കൂട്ടി എറിയും. പക്ഷെ അവനടിക്കുന്ന കൈ വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും എടുക്കുന്ന നല്ലേ. കാരണം അവന്റെ മോന്തൊക്കെ അടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ കാണ്ടാമൃഗത്തിനും തൊലിക്കെട്ടിയുണ്ട്. സ്ഥാനം കിട്ടാൻ വേണ്ടി നടത്തിയവനാ. പിന്നെ ഇപ്പം അതാ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ മനുഷ്യനെ ഒരുത്തൻ അങ്ങ് നാടകം കളിച്ചു. അവനെയൊക്കെ വിട്ടവന്മാരൊക്കെ ആരാന്ന് എല്ലാവർക്കും അറിയാം. അവനെയൊക്കെ വിട്ടവന്മാരങ്ങ് ചോറ് തിന്നുന്ന എല്ലാവർക്കും അറിയാം ആരാ വിട്ടതെന്ന് ശരിക്കും അറിയാം. അവൻ രാഹുൽ ഗാന്ധി, ഞാൻ അയാളെ പാർട്ടിക്കാരൻ, അവൻ ഒരു ഒരുത്തന്റെ പാർട്ടിക്കാരനല്ല. രാഹുൽ ഗാന്ധിക്ക് വോട്ട് കൊടുത്ത ഒരുത്തനാണെങ്കിൽ ആ മനുഷ്യനെ ഒരിക്കലും അങ്ങനെ പോയി ചെയ്യില്ല. അവൻ വെറും നാറിയ, ആ പോയവൻ വെറും നാറിയളാ. അവൻ ആരോ പറഞ്ഞു വിട്ടതാ. അല്ലാണ്ട് രാഹുൽ ഗാന്ധിക്ക് വോട്ട് കൊടുത്തു എന്ന് പറയുന്ന ഒരുത്തൻ, അങ്ങേരിക്ക് ഒരുത്തൻ ഒരു കുഞ്ഞു വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങേരെ അടുത്ത് ഒരുത്തൻ ഇങ്ങനത്തെ ഒരു ചെറ്റത്തരത്തിന് പോവില്ല.
അത് ഉറപ്പാ. അല്ലാണ്ട് ഇപ്പൊ അവൻ വോട്ട് കൊടുത്തത് ആരാന്ന് ആർക്കാണെന്ന് ആരെങ്കിലും പോയി അന്വേഷിക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ പറയണേ, ഞാൻ അയാൾക്കാ വോട്ട് കൊടുത്തത്, പച്ച കള്ളന്നല്ലേ വിശ്വസിക്കും. തെളിവൊന്നുമില്ലല്ലോ അവൻ പറയുന്നതിന്. ഇപ്പൊ എല്ലാവർക്കും പോയിട്ട് പറയും ഞാൻ രാഹുൽ ഗാന്ധിക്കാ വോട്ട് കൊടുത്തേന്ന് പറയാ. ഏഹ് എന്നിട്ട് തോന്നിയാസം കാണിക്കുന്ന അതിനൊക്കെ ആണുങ്ങളില്ലേ വയനാട്ടിൽ? ആ സമയമായി പോയി. എന്താ പിണറായിക്കിനെ അവൻ തടയാഞ്ഞേ? രാഹുൽ ഗാന്ധിയാണ് അവിടുത്തെ പോലീസിനെ കട തുറക്കണ്ടെന്നൊക്കെ പറയിപ്പിച്ചേ ആണോ? പിണറായി അല്ലേ? പിണറായിനെ എന്താ അവൻ പോയി തടയാഞ്ഞേ? പിണറായിനെ തടഞ്ഞ അവന്റെ എല്ലുണ്ടാവില്ല എന്നറിയായിരിക്കും. പറഞ്ഞു വിട്ടവന്മാര് പറഞ്ഞിട്ടുണ്ടാവും പിണറായി അടുത്തേക്ക് പോവില്ലേന്ന് അല്ലേ? ഏ സുരേഷ് ഗോപി അവനെ ഇപ്പൊ ബാക്കി ബാക്കിയൊന്നും ഞാൻ പാർട്ടി പറയുന്നല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്നവൻ അവൻ, ഞാൻ ഈ വോയിസ് അവനെ നിങ്ങൾ കേൾപ്പിച്ചാൽ എനിക്കൊന്നുമില്ല. എൻ്റെ മുമ്പിൽ വന്നവനെ ഞാൻ അവൻ അവനോട് പറയും. കാരണം ഞാൻ അനുഭവിച്ച എൻ്റെ കുഞ്ഞ് അവനോട് പറയണം. എൻ്റെ കുഞ്ഞ് പത്ത് പതിനൊന്ന് വയസ്സിൽ എൻ്റെ മോളെയാണ് അവനും അവൻ്റെ ആൾക്കാരും ഈ ലോകത്തിലെ മൊത്തം കള്ളിയാക്കി. സുരേഷ് ഗോപി എന്ന് പറയുന്നവൻ്റെ വീട്ടിൽ ഞാൻ പിച്ച തെണ്ടി പിച്ച ചട്ടി ചീനച്ചട്ടി എടുത്തു പോന്നെന്നാ പറഞ്ഞേ, അറിയോ? ആയിട്ടില്ല ലോകം അവനെ തീർക്കുന്നത് ഞാൻ കാണും. അത് കണ്ടിട്ടേ ഇല്ലയോ ഞാൻ ചാവും. ഞാൻ ചത്ത ഈ ലോകത്തിലെ ആൾക്കാർ കാണും. ഇപ്പൊ ഇത്രയും നാള് പൂ പോലെ വീഴ്ത്തി ആൾക്കാർക്ക് ഇപ്പൊ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിർച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ സുരേഷ് ഗോപിനെ കാണുമ്പോ. ഏ ഞങ്ങൾ വോട്ട് കൊടുത്തു പോയില്ലേ, എന്ത് കുറ്റം പറയാൻ പറ്റുമോന്ന് പറഞ്ഞ കുറെ സംഖ്യകളും ഉണ്ട്, അറിയോ? കുറ്റം പറയാൻ പറ്റില്ലല്ലോ, സ്വന്തം വായിയുടെ ഇടയിൽ കുത്തിയും പല്ലിൻ്റെ ഇടയിൽ മാറ്റിക്കണ്ടല്ലോ പറഞ്ഞിട്ട് കുറേണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ. ഉം അവനെ വാഴ്ത്തിപ്പാടാൻ സുരേഷ് ഗോപിന ഒരു ദൈവവും വാഴ്ത്തില്ല. ദൈവത്തിന്റെ പേര് പറഞ്ഞ് അവൻ കാപട്യം കാണിച്ച് ജയിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി അതേ ദൈവങ്ങള് ഏത് ദൈവങ്ങളായാലും ഏ അവൻ അവനെ തകർക്കും ആ സുരേഷ് ഗോപിന. അവൻ ഇവിടെ നസ്രാണികളാ, എൻ അവൻ ഇവിടെ നസ്രാണികളെ കൂടെ നടക്കുന്ന നാടകം കണ്ടില്ലേ? ഇല്ലേ? ഏ അവൻ ഗുജറാ മറ്റിടത്ത് മറിച്ചിടത്ത് നസ്രാണികൾ അവൻ എന്താ ചെയ്യുന്ന? അവരാൾക്കാര് എന്താ ചെയ്യുന്നേ? നാണമില്ല. അവൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പാട്ടും പാടി പള്ളിയിൽ പോയിട്ട് ആ ചുറ്റുവട്ടം കൂടിയ ക്രിസ്ത്യാനി കന്യാസ്ത്രീകൾ ഇപ്പൊ അവർക്ക് വിവരമില്ലേ? ഈ ഷോ ഒന്നും നടത്തരുതെന്ന് ദൈവത്തിന്റെ മുമ്പിൽ ഇനി പണത്തിന് വേണ്ടിയായിരുന്നു അവരതൊക്കെ ചെയ്തേ. അതൊക്കെ കർത്താവ് എന്ന് പറയുന്ന ഒരു സത്യമുള്ള മനുഷ്യന് അതൊക്കെ ഇഷ്ടാവോ? ഇഷ്ടാവൂല. നല്ലൊരു ക്രിസ്ത്യാനികളാ ഒന്നിനും നിൽക്കില്ല അങ്ങനെ. ഒരു പണത്തിന് പള്ളിക്ക് ഒരുപാട് പണമൊക്കെ കൊടുത്തു വിചാരിച്ചാലൊന്നും ഒരാൾ അങ്ങനെ നിൽക്കരുത്, നിൽക്കാൻ പാടില്ല. കാലം അത് തെളിയിക്കും. ഈ കാപട്യത്തിന് വേണ്ടി പണം വാങ്ങിയിട്ട് അവനെ ജയിപ്പിച്ചവരെയൊക്കെ അനുഭവിപ്പിക്കും ദൈവം. സത്യ ഞാൻ അനുഭവിച്ചതുണ്ടെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്നവനും അവന്റെ കുടുംബവും, ഞാൻ അത്ര അവന്റെ കുടുംബം എന്നെ എൻ്റെ കുഞ്ഞിനെ അപമാനിച്ചവരാ. അവന്റെ അവന്റെ സുരേഷ് ഗോപി അവന്റെ കുടുംബത്തിനെയും ഉള്ളിൽ കറിയവൻ വീട്ടിൻ്റെ പുറത്തവൻ ചിരിക്കുമായിരിക്കും സുരേഷ് ഗോപി അവന്റെ കുടുംബവും. അവന്റെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഒന്നും വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇതേ കാവട്യം പറഞ്ഞ് ജയിച്ച ദൈവത്തിന്റെ പേരും പറഞ്ഞ് കള്ളത്തരം കാണിച്ച അതേ അവൻ അതേ ദൈവങ്ങളെ വിളിച്ച് അവൻ കരയും. അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ദൈവം കാണും അത്. ആ പക്ഷെ അവൻ്റെ ഈ പൂങ്കണ്ണീരില്ലേ, ഈ കണ്ണീര് ഒലിപ്പിച്ചിട്ട് ക്യാമറയുടെ മുമ്പിൽ കണ്ണീര് തുടക്കുന്നു, ഏ മാങ്ങാത്തൊലി തുടക്കുന്നു, അവൻ്റെ ബർത്ത്ഡേക്ക് മറ്റിടത്തേക്ക് വെറും ഷോ. ഈ നാണാവുന്നില്ല, ഇത്ര കിളവനായില്ലേ, ഇത്രയും ഷോ നടത്തണം. ഈ കണ്ണീരൊക്കെ കാണുമ്പം ശരിക്കും ആൾക്കാർക്ക് കാർക്കിച്ച് തുപ്പാനെ തോന്നുന്നു ഈ കണ്ണീരൊക്കെ ഇങ്ങനെ ഇടുമ്പോ. വെറും പോറ്, കഷ്ടം. നാടകം കാണിക്കുന്നത് കണ്ണീരും തുടച്ചിട്ട് കാപട്യ കണ്ണീര്. ഏഹ്.